ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹെൽത്തി ഫുഡാണ്. അതുപോലെ തന്നെ വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സ് ആയിട്ടുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്.
അതിനായി നമ്മൾ ആദ്യം ഒരു രണ്ട് ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വറുത്ത
അരിപ്പൊടിയാണ് കേട്ടോ. അതിന് നമ്മൾ കുറച്ച് ഉപ്പ് വെള്ളവും ആക്കിയിട്ട് നന്നായി പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, നൂലിപ്പുട്ടിനൊക്കെ കുഴക്കണ പോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് എന്ത് ചെയ്യാം, കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ വെല്ലം. വെല്ലം ഞാനിങ്ങനെ ചീകാൻ വേണ്ടിയിട്ട് നമ്മുടെ ബീട്രൂട്ടൊക്കെ ചീകില്ലേ, ആ സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചീകി കിട്ടും. അല്ല പറഞ്ഞു വെച്ചാൽ നമുക്ക് വെല്ലം പാവ് കാച്ചിയാലും മതി കേട്ടോ.
ഈ തേങ്ങയ്ക്കും അതുപോലെ തന്നെ വെല്ലത്തിക്കൊക്കെ നന്നായിട്ട് നമ്മുടെ ഏലക്കായ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവണമല്ലോ, അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന്
അങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്താലും മതി. ഇപ്പം ഞാൻ വെല്ലവും തേങ്ങയും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇനി നമുക്കിതിൽ വേണമെച്ചാൽ കുറച്ച് അവിലുണ്ട് വെച്ചാൽ അവിലിട്ട് കൊടുക്കുക, അല്ലച്ചാൽ കുറച്ച് എള്ളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനും അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ അവിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ തേങ്ങയും വെല്ലവും മാത്രം ഇട്ട് കൊടുത്തു. അപ്പം നമ്മുടെ മാവൊക്കെ കണ്ടോ, അപ്പോൾ കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സോഫ്റ്റായി വെള്ളമൊക്കെ ഒരുപോലെ ആയി കേട്ടോ. അങ്ങനെ നമ്മുടെ മാവൊക്കെ റെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇതാ ഏകദേശം ഇതുപോലെ. ഇനി നമുക്കിതിലേക്ക് ഓരോ ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് എടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് മാവ് എടുത്തിട്ട് നമുക്കതൊന്ന് ഉരുള ഉരുളയാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് നടുവ് ഒരു കുഴി പോലെ ആക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് നമ്മുടെ തേങ്ങയും അതുപോലെ തേങ്ങയും വെല്ലമൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ചേ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിനെ എന്താ പറയുക പൊതിഞ്ഞ് വെക്കാം കേട്ടോ. നന്നായിട്ട് നമുക്കതിനൊരു ഓരോ റൗണ്ട് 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 ആക്കുക. അതേപോലെ ഓരോ കുഴിയൊക്കെ ആക്കിയിട്ട് അതിലേക്ക് നമ്മൾ തേങ്ങയും വെല്ലമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതങ്ങനെ മെല്ലെ പ്രസ് ചെയ്തിട്ട് ഒന്ന് പൊതിഞ്ഞ് കൊടുക്കുക. അങ്ങനെ എല്ലാം നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ഉരുളയാക്കിയിട്ട് നമ്മൾ ഇതേപോലെ ഓരോ ഉരുള ഉരുളയാക്കിയിട്ട് ബൗൾ പോലെ ആക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, ഇഡ്ഡലി പാത്രം എടുത്തിട്ട് അതിൻ്റെ തട്ടിൽ നമുക്കിങ്ങനെ ഓരോന്ന് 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 വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉണ്ട നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കാം, നന്നായി വേവിച്ചെടുക്കാം കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് വേവിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഉണ്ടയൊക്കെ നല്ല ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഉണ്ടയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ.
നമ്മൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടപ്പെടും. ഒന്നാമത് കുട്ടികൾക്കൊക്കെ വിശന്ന് വരുന്ന ടൈമായിരിക്കുമല്ലോ വൈകുന്നേരങ്ങളിലൊക്കെ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ കുട്ടികളുടെ ആരോഗ്യത്തിനൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ ഹെൽത്തി ഫുഡാണല്ലോ, ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു ഹെൽത്തി ഫുഡാണല്ലോ. അതുപോലെ മുതിർന്നവർക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഷുഗർ ഉള്ളവർക്ക് കുറച്ച് മധുരം കമ്മിയാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ നമ്മൾ നമ്മുടെ ഉണ്ടയൊക്കെ ഇതാ വീട്ടിൽ ചെമ്പെന്നൊക്കെ പുറത്തെടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി കുട്ടികൾ വരുമ്പോൾ നമുക്ക് കൊടുക്കാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ.